പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധം വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത് ഇഷയും കൂട്ടരും. മാത്രവുമല്ല, സ്വത്തുക്കൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന അവർ ഇതോടെ പുതിയ തിരിച്ചടികളുമായി എത്തുകയാണ്. ഇത് അപ്രതീക്ഷിതമായ കാര്യങ്ങൾക്ക് ഇട ഉണ്ടാക്കുകയാണ്. ഇതോടെ വീട്ടിൽ നിന്ന് ഇഷയും അഭിഷേകും ചന്തുവും കൂടി അച്യുതിനെയും കൂട്ടരെയും തല്ലിയിറക്കിയതിനെ തുടർന്ന് സത്യങ്ങൾ എല്ലാവരുടെയും മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന് വ്യക്തമാക്കുന്ന അച്യുതൻ ഇതോടെ പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അച്യുതൻ ഇതേ തുടർന്ന് സ്വത്തുക്കൾ പകുതി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയുള്ള രേഖകളുമായി എത്തുകയാണ്. പക്ഷേ ഇതെല്ലാം ഫേക്കാണ് എന്ന് പറയുന്ന ചന്തു അതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു തിരിച്ചടിയാണ് കൊടുക്കേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നമ്മളിങ്ങനെ കയ്യും കെട്ടിയിരുന്നിട്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് പോവുകയാണ് വേണ്ടത്. അതിനായി കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. ധൈര്യമായി മുന്നിലേക്ക് പോകണമെന്ന് ഉറപ്പിക്കുന്ന അവർ ഇതോടെ കാര്യങ്ങൾ കൃത്യമായി നീക്കുകയാണ്. ഇതേ സമയമാണ് രാഹുലും കൂട്ടരും ദേവബാലയെയും കൊണ്ടുവരുന്നത്. ഇത് മറ്റൊരു തലവേദനയാകുന്നു. പക്ഷേ കാര്യങ്ങളങ്ങനെ വിട്ടുകൊടുക്കുന്നത് ശരിയല്ല എന്ന് ഉറപ്പിക്കുന്ന ഇഷ പോരാട്ടങ്ങൾക്ക് മുന്നിൽ നിന്നതോടെ അച്യുതിന്റെ ചതി പുറത്തു വരികയാണ്. Do like, share and subscribe.